Bigg Boss season സിക്സിലെ വാരാന്ത്യ എപ്പിസോഡ് ആരംഭിക്കുന്നത് തന്നെ പവർ ടീമിന്റെ പവറായ സിബിനെ അടർത്തി മാറ്റിക്കൊണ്ടാണ്. നോറയ്ക്ക് പണിഷ്മെന്റ് കൊടുത്തത് മുതൽ സിബിന്റെ കൈകൊണ്ടുള്ള ആംഗ്യവും ലാലേട്ടൻ വിഷയമാക്കി. കിലുക്കം സിനിമയിലെ രേവതി വേഷം പണിഷ്മെന്റായി കൊടുത്തിട്ട് നോറയെ വീണ്ടും കൺട്രോൾ ചെയ്തതും ചോദ്യം ചെയ്യപ്പെട്ടു. നോറയെന്ന് പവർ ടീമിനോട് പറയാൻ ശ്രമിച്ച കാര്യങ്ങൾ അവർ കേൾക്കാൻ തയ്യാറാകാത്ത ആ വിഷയം ലാലേട്ടനിവിടെ പറയിപ്പിക്കുകയും ചെയ്തു. ഡ്രാമ ടാസ്കിൽ തിരഞ്ഞെടുത്തത് യഥാർത്ഥ വിജയികൾ അല്ലെന്ന പരാമർശവുമുണ്ടായി. സാധാരണ പറയും പോലെ ജഡ്ജസിന്റെ തീരുമാനം അന്തിമമാണല്ലോ, അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് കരുതാം. പിന്നെ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയത് തന്നെയാണ് പ്രധാന സംഭവം. കൈകൊണ്ടുള്ള മോശം ആംഗ്യം കാണിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് നടപടി. മാത്രമല്ല, അടുത്ത ആഴ്ചത്തെ നേരിട്ടുള്ള നോമിനേഷനിലും സിബിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാവരെയും നിയന്ത്രിക്കേണ്ട പവർ ടീമിലുള്ളയാളാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പവർ ടീമിന് പുറത്തായതുകൊണ്ട് സിബിനിനി കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ ഗെയിമിൽ ശ്രദ്ധിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ സിബിന്റെ ഭാഗത്തു നിന്നിനി വലിയ കളികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഉയർന്നു കേട്ട വലിയൊരു ശബ്ദം മുടിയൻ ഋഷിയുടേതാണ്. ഋഷി ലാലേട്ടനെ ചോദ്യം ചെയ്തതാണ്. സിബിനും ജിന്റോയ്ക്കും പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ നീതിക്ക് നിരക്കാത്ത പല വാക്കുകളും പല അവസരങ്ങളിലും ഉപയോഗിച്ചവർ ഇവിടെ ഉണ്ടെന്നായിരുന്നു ഋഷി പറഞ്ഞത്. പക്ഷേ ഏറ്റവും മികച്ച ഒരു പവർ ടീമിന്റെ ഭാഗമായിരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തത് തെറ്റാണെന്നും ഇത് എന്റെ മാത്രം തീരുമാനമല്ലെന്നും ഞാൻ വെറുമൊരു അവതാരകൻ മാത്രമാണെന്നുമാണ് ലാലേട്ടൻ ഋഷിക്ക് മറുപടി നൽകിയത്. അതേസമയം ജാസ്മിനും നോറയ്ക്കും സന്തോഷത്തിന്റെ ദിവസമായിരുന്നു ഇന്നലത്തേത്. ലാലേട്ടൻ സിബിനെ റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രണയിക്കാതിരിക്കാൻ പാടുപെടുന്ന പോലെ സന്തോഷം അടക്കിപ്പിടിക്കാനും ബിഗ് ബോസിന്റെ പ്രിയ മത്സരാർത്ഥി കൂടിയായ ജാസ്മിൻ കഷ്ടപ്പെടുന്നത് കാണാം. ജിന്റോയുടെ കാലേവാരി നിലത്തടിക്കുമെന്ന പരാമർശത്തിന് മത്സരാർത്ഥികളോടാണ് ശിക്ഷ വിധിക്കാൻ ആവശ്യപ്പെട്ടത്. ലാലേട്ടന്റെ ആ പ്രഖ്യാപനം കേട്ട് norah സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവരുടെ തീരുമാനപ്രകാരം ജിന്റോ മൂന്ന് ദിവസം പാത്രങ്ങൾ കഴുകണം. കൂടാതെ നോറയ്ക്ക് ലാലേട്ടന്റെ കയ്യൊപ്പോടുകൂടിയ ഒരു ടീഷർട്ടും സമ്മാനമായി കിട്ടി. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസിന്റെ നല്ലൊരു മാസ്റ്റർ പ്ലാനാണ് ഇന്നലെ ലാലേട്ടൻ നടപ്പാക്കിയത്. പുറത്ത് കൂടുതൽ സപ്പോർട്ടുള്ളവരെ ഹൗസിൽ ഒതുക്കുന്ന പരിപാടി ഇത് നേരത്തെ കണ്ടിട്ടുള്ളതുമാണ്. പിന്നെ നൊമ്പരക്കാഴ്ചയായത് ജാൻമണിയുടെ കണ്ണീരോടെയുള്ള മടക്കമായിരുന്നു. ഈ ആഴ്ച ഒന്നിൽ കൂടുതൽ പേർ പുറത്തു പോകുമെന്നാണ് അവതാരകനായ mohanlal പറഞ്ഞത്. ജാൻമണിയാണ് ഈ ആഴ്ചയിലെ ആദ്യത്തെ എവിക്ഷൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമണി യാത്ര ചോദിച്ചത്. ജിന്റോയും നിയന്ത്രണം വിട്ട് കരയുന്നത് കണ്ടു. എന്നെ തിരികെ വീട്ടിൽ കയറ്റൂ ലാലേട്ട എന്ന് ജാൻമണി കരഞ്ഞു പറയുന്നത് പ്രേക്ഷകർക്കും സങ്കടക്കാഴ്ചയായി.